റിട്ടെ മുഖം മുഖം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നമുക്ക് എല്ലാർക്കും ഒരു മുഖം ഉണ്ട് രണ്ട് മുഖം ഉണ്ട് മൂന്ന് മുഖമുള്ള ആൾക്കാരുണ്ട് അഞ്ചു മുഖം ആൾക്കാരുണ്ട് ഓംസിന്റെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട് പറഞ്ഞത് മാറ്റി പറയുന്ന ആൾക്കാരുണ്ട് പറഞ്ഞില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട് കള്ളം പറയുന്ന ആൾക്കാരുണ്ട് അല്ല ഇതില് പിന്നെ അപ്പോൾ ഒരു കാരനകത്ത് കയറിയിട്ട് ഫുള്ളായിട്ട് പിന്നെ മറ്റേ ഡോറൊക്കെ അടച്ചിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് ആരെയും എന്തും എങ്ങനെയും എപ്പോഴും പറയും പുച്ഛിക്കുകയും പരിഹാസിക്കുകയും പറയുന്ന ഒരാള് വെളിയിലോട്ട് വന്നത് പറഞ്ഞാൽ കണ്ടില്ലേ എന്താണെന്ന് അതായത് ഒരു സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് അത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഡോഗിനെ വളർത്തും കേട്ടോ ഈ ഡോഗം ടെരു ഡോഗ് സ്ട്രീറ്റ് ഡോഗ് ഇടയിൽ വരുമ്പോൾ ഈ അവൻ കിട്ടുന്ന ഭയങ്കര സൗണ്ട് ഉണ്ടാകും വെള്ളം ഉണ്ടാകും എൻ്റെ വീട്ടിലൊന്നുണ്ട് ചാപ്പൂ എന്നാണ് വരുന്നത് പിടിയിലെ കുറച്ച് ആൾക്കാരുദ്ദേശം എലി ചാപ്പോ വലിയ കുറച്ച് ആൾക്കാരുണ്ട് അപ്പോൾ അവർ പറയുമ്പോഴത്തേക്കും ഭയങ്കര അപ്പം ഞാൻ ചോദിച്ചത് ഞാൻ ഭയങ്കര സൈസക്കുണ്ട് ഞാൻ ചോദിച്ചത് ശരി തുറന്നു എന്താകും അറിയാലോ തുറന്നു വിട്ടാ എന്തെന്ന് പറയാമോ നേരെ പോയി അവനെ ഇവിടുത്തെ രഹസ്യങ്ങൾ അവിടെ പറഞ്ഞോളൂ പ്രതീക്ഷ ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റായി മനസ്സിലാക്കി അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല നമ്മള് ചില ആൾക്കാരെ വിചാരിക്കും മറ്റേ ഇതാണ് ഇതാണ് വിചാരിക്കും പക്ഷേ സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിങ്ങൾ പിന്നെ അറിയാലോത്തോളം നിങ്ങൾ വന്ന സംഭവം യുക്തി ബുദ്ധി ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക